വിവാദങ്ങൾക്കൊടുവിൽ വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനത്തിലേക്ക് പ്രതിപക്ഷ നേതാവിന് ക്ഷണം. ഇന്നലത്തെ തീയതി രേഖപ്പെടുത്തിയ തുറമുഖ മന്ത്രി വി എൻ വാസവന്റെ ക്ഷണക്കത്ത് അല്പം മുമ്പ് പ്രതിപക്ഷ നേതാവിന് ലഭിച്ചു. തന്റെ സ്വന്തം ലെറ്റർ പാഡിലാണ് ക്ഷണക്കത്ത് നൽകിയതെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
പങ്കെടുക്കുന്നവരെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇന്നലെ വൈകിട്ട് ഫൈനലൈസ് ചെയ്ത് ഇന്ന് കത്ത് കൊടുത്തിട്ടുണ്ട് പ്രധാന പ്രതിപക്ഷ നേതാവിനുൾപ്പെടെ. ഇനി ആരെയൊക്കെ അതിൽ പങ്കെടുപ്പിക്കും പ്രസംഗിക്കും തീരുമാനിക്കേണ്ടത് നമ്മളല്ല, കേന്ദ്രത്തിന് നമ്മൾ അയച്ചു കൊടുക്കുക. അയച്ചു കൊടുത്തിട്ട് അവരാണ് പ്രോഗ്രാം തീരുമാനിച്ച് തിരിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ആരൊക്കെ ഡയസിലിരിക്കണം, ആരെയൊക്കെ പ്രസംഗിപ്പിക്കും, എത്ര പേരിരുത്തും എന്നൊക്കെ തീരുമാനിക്കുന്നത് അവരാണ്. അതിൽ അദ്ദേഹത്തിന് കത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ തന്നെ എൻ്റെ ലെറ്റർപാഡിൽ അദ്ദേഹത്തിന് പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് വേറെ സങ്കുചിതമായ ഒരു കാഴ്ചപ്പാടുമില്ല. ഇവിടെ ആരെയും മാറ്റി നിർത്തുന്ന പ്രശ്നമില്ല. അതിൽ ഇന്നലെ തന്നെ ബഹുമാന്യ ശശി തരൂർ എം പി അദ്ദേഹം അവിടെ വരികയും കാണുകയും അതിനെക്കുറിച്ച് നല്ല അഭിപ്രായം പറയുകയും എനിക്ക് ക്ഷണക്കത്ത് കിട്ടിയാൽ ഞാൻ പോവുകയും ചെയ്യുമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ക്ഷണക്കത്ത് കൊടുത്തിട്ടുണ്ട്. അത് അതുപോലെ തന്നെ സ്ഥലം എം എൽ എ കൊടുത്തിട്ടുണ്ട്.
സലീം മാലിക് വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. സലീമ, ഇത് സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായ ചടങ്ങാണ്. ആ പരിപാടിയിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചിട്ടില്ല. പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് കൊടുത്ത ലിസ്റ്റിൽ വി ഡി സതീശന്റെ പേരില്ല. ഇത്തരം റിപ്പോർട്ടുകൾക്കിടെയാണ് ഇപ്പോഴിതാ പൊടുന്നനെ ഇന്നലത്തെ തീയതി വെച്ച് മന്ത്രി വി എൻ വാസവന്റെ ഓഫീസിൽ നിന്ന് ഒരു ക്ഷണക്കത്ത് പ്രതിപക്ഷ നേതാവിന് ഇന്ന് കിട്ടുന്നു. അപ്പോൾ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ സർക്കാർ പഴയ തീരുമാനം മാറ്റിയതാണോ?
വിജയകുമാർ, നമുക്ക് അങ്ങനെ തന്നെ കാണേണ്ടി വരും. കാരണം ഒരല്പസമയം മുൻപ് മാത്രമാണ്, വളരെ കുറച്ച് സമയം മുൻപ് മാത്രമാണ് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലേക്ക് ആ കത്ത് എത്തുന്നത്. പ്രതിപക്ഷ നേതാവ് ഇന്ന് തിരുവനന്തപുരത്തില്ല. പക്ഷേ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലേക്ക് ആ കത്ത് വളരെ കുറച്ച് സമയം മുൻപ് മാത്രം എത്തുകയാണ്. തുറമുഖ വകുപ്പ് മന്ത്രിയുടെ ലെറ്റർ പാഡിലാണ് കത്ത് എത്തുന്നത്. ആ കത്തിലെ തീയതി രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇന്നലെ എന്ന നിലയിലാണ്. പക്ഷേ ഇപ്പോൾ ഇന്നലെ അങ്ങനെ തീയതി രേഖപ്പെടുത്തിയിരുന്നെങ്കിൽ ആ കത്ത് ഇന്നലെ തന്നെ എത്തിക്കാമായിരുന്നു എന്നുള്ളത് ഉൾപ്പെടെ നമ്മുടെ മുൻപിലുണ്ട്. ഇത്രയും ഇന്ന് രാവിലെ പകൽ സമയത്തെ വാർത്താ പ്രധാനപ്പെട്ട നേതാക്കളുടെ, കോൺഗ്രസ് നേതാക്കളുടെയൊക്കെ വിമർശനമൊക്കെ അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയ വിമർശനം നേരിടുന്നതിനിടയിലാണ് ഇപ്പോൾ തിടുക്കപ്പെട്ട സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു കത്ത് പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് എത്തിക്കുന്നത്. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ പരിപാടി ബഹിഷ്കരിക്കേണ്ടതില്ല എന്നൊരു തീരുമാനം കൂടി യു ഡി എഫ് സ്വീകരിച്ചതിനു കൂടി പിന്നാലെയാണ് ഇത്തരത്തിലൊരു തീരുമാനം എന്നത് കൂടി ശ്രദ്ധേയമാണ്. കാരണം മുൻപ് ഈ സമാനമായി പ്രതിപക്ഷ നേതാവിനെ ഒരു ചടങ്ങിൽ നിന്ന് ഒഴിവാക്കി ഇവർ ഈ പരിപാടി നടത്തിയിരുന്നു. അത് വിഴിഞ്ഞത്തെ ട്രയൽ റൺ ആയിരുന്നു. അതിനു മുൻപ് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ച ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുകയും അതിൽ എൽ ഡി എഫ് സർക്കാരിനെ കുറ്റപ്പെടുത്തി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ നേട്ടമാണ് ഇത് എന്ന നിലയിലേക്ക് ഒരു പ്രസംഗം നടത്തിയിരുന്നു. അതിന് പിന്നാലെ നടന്ന ട്രയൽ റണ്ണിലാണ് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാഞ്ഞത്. അതിൽ ശശി തരൂരിനെയും എം വിൻസെന്റ് എം എൽ എയെയും ക്ഷണിച്ചിരുന്നെങ്കിലും അതിൽ വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികളുടെ കാര്യത്തിലെ പ്രശ്നം ഇതുവരെ പരിഹരിച്ചിട്ടില്ലാത്തതിനാൽ ശശി തരൂർ എം പി വിട്ടുനിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. M Vincent M L A മാത്രമായിരുന്നു പങ്കെടുത്തിരുന്നത്. ഇപ്പോൾ ഇന്ന് ഇപ്പോൾ ഈ വിവാദമുണ്ടായതിനു ശേഷം ഏതെങ്കിലും നിലയിൽ പ്രതിപക്ഷം ആ ചടങ്ങ് ബഹിഷ്കരിക്കാൻ തീരുമാനിക്കുകയല്ല ചെയ്തത്. അതിന് പകരം വികാരവായ്പോടെയാണ് തങ്ങൾ വിഴിഞ്ഞത്തെ കാണുന്നത്. അത് ഉമ്മൻചാണ്ടിയുടെ കുഞ്ഞാണ്, അതുകൊണ്ട് തന്നെ യു ഡി എഫിനെ ക്ഷണിക്കപ്പെട്ടവരെല്ലാം പോകും എന്നുള്ളൊരു നിലപാടാണ് സ്വീകരിച്ചത്. അതിന്റെ ഭാഗമായി ശശി തരൂർ എം പിക്കും എം വിൻസെന്റ് എം എൽ എക്കും ആ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വം തന്നെ ഔദ്യോഗികമായി നിർദ്ദേശവും നൽകിയതിന് പിന്നാലെയാണ് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലേക്ക് കൂടി കത്തെത്തുന്നത്. ഈ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ഇനി പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. എന്തായാലും പ്രതിപക്ഷം ഔദ്യോഗികമായ ചടങ്ങ് ബഹിഷ്കരിക്കില്ല. വലിയ വിവാദങ്ങൾ ഇന്ന് പകൽ സമയത്തൊക്കെ ഉണ്ടായി എന്നുള്ളതാണ്. പ്രത്യേകിച്ചും വലിയ വിമർശനം M Vincent M L A ഒക്കെ അതുമായി ബന്ധപ്പെട്ട് ഉയർത്തുകയും ചെയ്തിരുന്നു. രമേശ് ചെന്നിത്തലയും എം എം ഹസനും എല്ലാവരും ഉയർത്തിയതാണ്. സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടി എന്നതിനപ്പുറത്തേക്ക് ഇടതുമുന്നണി സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിങ് നടത്തുന്നത് എന്നുള്ളതായിരുന്നു ഒരു അനൗദ്യോഗിക വിശദീകരണം. ആ അനൗദ്യോഗിക വിശദീകരണത്തെ പരിഹസിച്ചുകൊണ്ടായിരുന്നു നേതാക്കൾ രംഗത്തെത്തിയത്, കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയത്. പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത് എൽ ഡി എഫ് സർക്കാരിന്റെ വാർഷിക പരിപാടിക്കാണോ എന്ന് സർക്കാരും സംസ്ഥാന സർക്കാരും ഒപ്പം ബി ജെ പി നേതൃത്വവും വ്യക്തമാക്കണം എന്നുള്ളതായിരുന്നു ആ പരിഹാസം. അതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ ആ തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോകുന്നത്, ഔദ്യോഗികമായി തന്നെ പ്രതിപക്ഷ നേതാവിനെ കൂടി ക്ഷണിക്കുന്നത്.
യെസ്
ഇതോടുകൂടി ഈ വിവാദം അവസാനിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വിജയകുമാർ.
യെസ് ഇന്നലത്തെ തീയതി രേഖപ്പെടുത്തിയ ഒരു കത്താണ് തുറഹ തുറമുഖ മന്ത്രി വി എൻ വാസവന്റെ ക്ഷണക്കത്ത് എന്ന നിലയിൽ പ്രതിപക്ഷ നേതാവിന് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ ആ കത്തെത്തിച്ചിട്ടുണ്ട്. ഇതിന്മേൽ വലിയ വിവാദം നടക്കുന്നുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ എന്താണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം എന്നത് ഈ ഘട്ടത്തിൽ ലഭ്യമല്ല. വിവാദം അവസാനിപ്പിക്കുമോ അതോ പ്രതിപക്ഷം കൂടുതൽ കടുത്ത നിലപാടെടുക്കുമോ എന്നറിയില്ല. സലീം മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്.